എന്നേക്കാൾ എക്സ്പീരിയൻസ് ഉള്ള അധ്യാപക രംഗത്ത് എന്നെ പഠിപ്പിച്ചിട്ടുള്ള കുറേ ആളുകളെയും ഞാനിവിടെ കാണുന്നുണ്ട്. ഞാൻ അറിയുന്ന, എന്നെ അറിയുന്ന നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ക്ലാസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുക. കുട്ടികളുടെ അവകാശമാണ് വിഷയമെങ്കിലും ആധുനിക കാലത്ത് പോക്സോ ആക്ടുകളുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് പറയാനാണ് എന്നെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. നിയമം ഒരു ഡ്രൈ സബ്ജക്റ്റാണ്. പക്ഷേ നിയമം അറിയാതിരിക്കുക എന്നതൊരു എക്സ്ക്യൂസ് അല്ല എന്നാണ് ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാന തത്വം. ഇന്ത്യയുടെ നിയമം അറിയില്ല എന്നൊരു കാരണം പറഞ്ഞ് ഒരു കുറ്റകൃത്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധ്യമല്ല. കുറ്റകൃത്യം എന്ന് പറയുന്നത് തന്നെ ഡിഫറൻസാണ്. ഒരാൾ ചെയ്യുമ്പോൾ അതിൽ മെൻസ്രിയ അഥവാ നമുക്ക് മനസ്സറിവുണ്ടെങ്കിൽ മാത്രമേ അതിന് ശിക്ഷയുള്ളൂ. അപ്പോൾ എന്താണ് മനസ്സറിവ് എന്നത് പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ 20 മിനിറ്റ് അതിനുള്ളിൽ ആയതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ആദ്യത്തെ 15 മിനിറ്റ് ക്ലാസ്സും അല്ല, എൻ്റെ അറിവ് പങ്കെടുക്കണം, ക്ലാസ്സല്ല, അറിവ് പങ്കെടുക്കുകയും അതിന് ശേഷം 5 മിനിറ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ചോദിക്കാനുള്ള ചോദ്യത്തിന് മറുപടി പറയുക എന്നതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കുട്ടികളുമായി ബന്ധപ്പെട്ട അവകാശങ്ങളിലെ പ്രധാന കാര്യം ആദ്യം ഒരു ആമുഖം പറയാം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കുട്ടികളുള്ളത്, ലോകത്തിലെ ഏറ്റവും അധികം കുട്ടികളുള്ളത് ഇന്ത്യയിലാണ്. ഏകദേശം ഇന്ത്യയുടെ ജനസംഖ്യ 1 കോടി നാൽപ്പത് അല്ല 140 കോടി ആണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഏകദേശം 40% മുതൽ 50% വരെ കുട്ടികളാണ്. ആ കുട്ടികളിൽ ഏകദേശം 50% കുട്ടികളെ റിസർച്ച് നടത്തിയ റിസർച്ചിൽ ഏതെങ്കിലും തരത്തിലുള്ള സെക്ഷൽ അബ്യൂസിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് 2 കുട്ടികളെ കണ്ടാൽ ഒരു കുട്ടി ഏതെങ്കിലും തരത്തിലുള്ള സെക്ഷൽ അബ്യൂസ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ നമ്മൾ കരുതും പെൺകുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ അപകടം. അല്ല, പെൺകുട്ടികൾക്ക് 40%, 43% 57% ആൺകുട്ടികളെയാണ് ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയിട്ടുള്ളത് എന്നാണ് പഠനം തെളിയിച്ചിട്ടുള്ളത്. നമ്മൾ പലപ്പോഴും പെൺകുട്ടികൾ നേരം വൈകി വന്നാലോ പെൺകുട്ടികളുടെ ഡ്രസ്സിലെ കാര്യത്തിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ടെങ്കിലും ആൺകുട്ടികളെ കാര്യത്തിൽ ശ്രദ്ധ ഊണിട്ടില്ല. പക്ഷേ പഠനങ്ങൾ പറയുന്നത് ആൺകുട്ടികളാണ് ലൈംഗിക പീഡനത്തിന് ഇരയാകുന്നവരധികവും.
അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ അധ്യാപകരാണ്. അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം അവരെക്കുറിച്ച് എപ്പോഴും ശ്രദ്ധാലുവായിരിക്കണം എന്നാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും ഇളയ പ്രായം, കുട്ടികളുടെ മനസ്സും ബുദ്ധിയും സ്വാധീനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രായം എന്ന് പറഞ്ഞാൽ 7 വയസ്സിൻ്റെ താഴെയാണ്. അതായത് ഒന്നാം ക്ലാസ്, വലിയൊന്ന്, LKG, UKG, വലിയൊന്ന്. പണ്ടത്തെ വലിയൊന്ന് എന്ന് പറയുന്നത് LKG, UKG എന്ന് പറയുന്ന ഭാഗത്താണ് ഒരു കുട്ടി എല്ലാ വിവരങ്ങളും നേടുന്ന. അവരെ സോഫ്റ്റ്വെയറിലെ ഫുൾ ഹാർഡ് ഡിസ്കിൽ സോഫ്റ്റ്വെയർ ഫുള്ളായി ബേസിക് എല്ലാ സോഫ്റ്റ്വെയറും തലച്ചോറിലേക്ക് വരുന്ന സമയം എന്ന് പറഞ്ഞാൽ 7 വയസ്സിൻ്റെ മുമ്പാണ്. ആ 7 വയസ്സിൻ്റെ മുമ്പ് കുട്ടികൾ LKGയും UKGയും അല്ല, പിന്നെ മാതാപിതാക്കളും ഈ മദ്രസയിലെ അധ്യാപകരുടെയും കയ്യിലാണ്. അപ്പോൾ അവരുടെ സ്വഭാവം രൂപീകരിക്കണത്, വൈറസ് കയറാതെ നോക്കേണ്ട എല്ലാ ചുമതലയും കുട്ടികൾക്ക് അധ്യാപകർക്കാണ്. അപ്പോൾ മദ്രസ അധ്യാപകർക്ക് അല്ലെങ്കിൽ ഈ ദീൻ പഠിപ്പിക്കുന്ന ആൾക്കാർക്ക് ഡബിൾ റോളാണ്. ഒന്ന്, ഏതെങ്കിലും സോഫ്റ്റ്വെയർ കയറ്റിയാൽ പോരാ, ആ സോഫ്റ്റ്വെയർ കുട്ടികളുടെ മനസ്സിലേക്ക് തള്ളിക്കയറ്റുന്ന ഇസ്ലാമികമായ ആദർശത്തിലൂന്നിയ അള്ളാഹു എന്ന് പറയുന്ന ദൈവമുണ്ടെന്നും ആ ദൈവത്തെ ചോദ്യം ചെയ്യാത്ത വിധത്തിൽ ആ സോഫ്റ്റ്വെയറിലേക്ക് വളരെ വ്യക്തമായി അവരുടെ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ചുമതല അധ്യാപകർക്കാണ്. അധ്യാപകനെ സംബന്ധിച്ച്, സാധാരണ അധ്യാപകനെ സംബന്ധിച്ച് സോഫ്റ്റ്വെയർ മാത്രം കൊടുത്താൽ മതിയെങ്കിൽ അവർക്ക് മൂല്യങ്ങൾ കൂടെ, അതിൻ്റെ കൂടെ മൂല്യങ്ങളും അതുപോലെ തന്നെ ഇസ്ലാമും മതവും പഠിപ്പിച്ചു കൊടുക്കേണ്ട ചുമതല പോലും നമ്മളെ കൂട്ടത്തിലുള്ള നമുക്കെല്ലാവർക്കുമുണ്ട്. അതാണ് ഇനി പറയാനുള്ളത്. സെക്ഷൽ ഒഫൻസുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെട്ട, ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു നിയമം കൂടിയാണ് Protection of Children from Sexual Offence അഥവാ പോക്സോ ആക്ട്. 2012 നവംബർ 14-നാണ് ഈ ആക്ട് നിലവിൽ വന്നത്. അതിനു മുമ്പും ഈ നിയമം ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്, പലയിടത്തായി കടന്നു കിടക്കുകയായിരുന്നു. ഇന്ത്യൻ പീനൽ കോഡിൽ, ചൈൽഡ് റൈറ്റ്സ് ആക്ടിൽ, അതുപോലുള്ള മറ്റു പല ആക്ടുകളിലാണെങ്കിൽ ഇപ്പോൾ അത് മാറിയിട്ട് അതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് 1089-ലെ UN charter പ്രകാരം ഉണ്ടാക്കിയ നിയമവുമായി ബന്ധപ്പെട്ട് 2012-ൽ ഈ ആക്ട് നിലവിൽ വന്നു. അതിനു മുമ്പ് ജുവനൽ ജസ്റ്റിസ് ആക്ട് ഉണ്ടായിരുന്നു 2000-ൽ. ജുവനൽ ജസ്റ്റിസ് ആക്ട് 2015-ൽ അമെൻഡ് ചെയ്തു. 1956-ലെ നിയമം ഉണ്ടായിരുന്നു. ചെറിയ കുട്ടികളെ കല്യാണം കഴിക്കുന്ന തടയൽ നിയമം 2006 ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് സെക്ഷൽ ഒഫൻസിന് വേണ്ടി മാത്രം, അതും കുട്ടികളുമായി. അപ്പോൾ ഞാൻ ആരാണ് കുട്ടി? ആരാണ് കുട്ടി? നമ്മളൊക്കെ പണ്ട് കാലത്ത് കുട്ടി എന്ന് പറയുന്നത് ഒരു 14 വയസ്സ് അല്ലെങ്കിൽ 12 വയസ്സ്, ആൺകുട്ടികൾ എനിക്ക് വലിയ പോത്തായില്ലേ എന്ന് പറയുന്ന സമയം എന്ന് പറഞ്ഞാൽ 12 13 ആണെങ്കിൽ, ഇന്ന് കുട്ടി എന്ന് പറയുന്നത് 18 വയസ്സിന് താഴെയുള്ള എല്ലാവരെയും കുട്ടിയാണ്. അത് ആൺകുട്ടിയും പെൺകുട്ടിയും. പണ്ട് കാലത്ത് 16 വയസ്സ് ആൺകുട്ടിയും 18 വയസ്സ് പെൺകുട്ടിയെന്നു. അതിനു മുമ്പ് ഒരു 1920-ലാണ് തോന്നുന്നത്, അന്ന് കുട്ടി എന്ന് പറയുന്നത് 14 വയസ്സായിരുന്നു. അത് കഴിഞ്ഞ് 17 വയസ്സായി. 1986 ആയപ്പം 16ഉം 18ഉമായി. അത് കഴിഞ്ഞ് 2000-ൽ കുട്ടികൾ 18ആയി. 2006-ൽ പ്രധാനപ്പെട്ട ഒരു കോടതി വിധിയോടുകൂടി കുട്ടി എന്നതിൽ പല നിയമത്തിലും പലതാണെങ്കിലും കുട്ടി എന്ന് പറഞ്ഞാൽ 18 വയസ്സിനുള്ള താഴെയുള്ള കുട്ടികളാണ്.
18 വയസ്സാകാൻ ഒരു ദിവസം മുമ്പാണെങ്കിൽ പോലും കുട്ടിയായി പരിഗണിക്കണം എന്നാണ് പുതിയ നിയമം പറയുന്നത്. അതിൽ ആക്ടിലാണ് പറഞ്ഞത്, അത് നമുക്കിവിടെ ബാധകമല്ല. ഇനി കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവകാശങ്ങളും അവരുടെ റൈറ്റും അവരുടെ ആവശ്യങ്ങളുണ്ട്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നമ്മൾ പലപ്പോഴും കുട്ടി നാളത്തെ വാഗ്ദാനം എന്ന് പറയും. പക്ഷേ നാളെയല്ല വാഗ്ദാനം, അവർ ഇന്നിൻ്റെ വാഗ്ദാനങ്ങളാണ്. അവർ ജെൻ സെഡ് ആണ്. ഇന്ന് നമ്മുടെ അയൽ രാജ്യങ്ങളിലൊക്കെ 18 വയസ്സിന് താഴെയുള്ള ആളുകളാണ്. അവർ നമ്മൾ മൊബൈൽ കുത്തിക്കളിക്കുകയാണ്, അവരൊരു പണി എടുക്കുന്നില്ല എന്ന് പറയുന്നിടന്ന് അവർ ലോകം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ പ്രസിഡന്റുമാരെ മാറ്റുന്നു, പ്രധാനമന്ത്രിമാരെ മാറ്റുന്നു, എല്ലായിടത്തും എത്തിപ്പോയി. നമ്മൾ മൊബൈൽ കുത്തിക്കളിക്കുക എന്ന് പറയുന്ന തലമുറയാണ് ഇന്ന് ലോകം വലിക്കുന്നത്. അവർ വെറുതെ അല്ല മൊബൈൽ കുത്തി കളിക്കുന്നത്, നമ്മൾ കളിക്കുന്നതിന് വ്യത്യസ്തമായിട്ട് ലോകത്തെ മുഴുവൻ അറിയപ്പെടുകയാണ്. ഞാനൊക്കെ ഫലസ്തീൻ ആദ്യമായി കേൾക്കുന്നത് DYFIയുടെയും മറ്റു വലിയ ആളുകളുടെയും പ്രസംഗം കേൾക്കുന്ന ഒരു 16-ാമത്തെ 17-ാമത്തെ വയസ്സിലോ അല്ലെങ്കിൽ 20-ാമത്തെ വയസ്സിലാണെങ്കിൽ ഇന്ന് 7ഉം 8ഉം വയസ്സായ കുട്ടികൾക്ക് വരെ ഫലസ്തീൻ എന്താണെന്നും ഫലസ്തീനിലെ കുട്ടികൾ അനുഭവിക്കുന്നത് എന്താണെന്ന് അറിയാൻ കഴിയാം. ലോകവിവരങ്ങളുടെ കലവറയാണ് അവർ. നമുക്ക് 40 വയസ്സുകൊണ്ട് നേടിയെടുത്ത പല കാര്യങ്ങളും അവർ 12-ാമത്തെ വയസ്സിലും 13-ാമത്തെ വയസ്സിലും നേരിട്ട് അറിയുന്ന ആളുകളാണ്. അവർക്കൊരു കാര്യം കേൾവിയിലൂടെ മനസ്സിലാക്കാനുള്ള സാധ്യതയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവ അനുഭവിച്ചറിയണം. അവർ ഓഡിറ്ററി അല്ല. നമ്മുടെ തലമുറ എന്ന് പറയുന്നത് ഒരു കാലത്ത് ക്രിക്കറ്റും ഫുട്ബോളും എല്ലാം റേഡിയോയിൽ കേട്ടവരാണ്. റേഡിയോയിൽ കേട്ടിട്ട് ആ റേഡിയോയിൽ ഇമാജിൻ ചെയ്ത് ഫുട്ബോൾ കളി ഇമാജിൻ ചെയ്ത് കണ്ട, വെറും ഇമാജിനറി കണ്ട. ഇവരുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ നേരിട്ട് കണ്ടണം, ആ നേരിട്ടല്ല 3D വിഷനിൽ കാണണം. ഇനി സ്ക്രീനിന് പുറത്തേക്ക് വരികയാണ്, ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പഠനത്തിന് നമ്മളെടുത്ത അത്ര സമയം വേണ്ട. അവർക്ക് 5-ാം ക്ലാസ്സിലെ ബുക്ക് 1 മുതൽ 5-ാം ക്ലാസ്സിലെ ബുക്ക് വരെ പഠിക്കാൻ അവർക്ക് 6 മാസം മതി. ഇംഗ്ലീഷ് പാഠപുസ്തകങ്ങൾ 6-ാം ക്ലാസ്സിലേക്കും 7-ാം ക്ലാസ്സിലേക്കും എത്തുമ്പം ABCD പഠിച്ചിരുന്ന, 5-ാം ക്ലാസ്സിലാണ് ABCD ആദ്യം പഠിച്ചിരുന്നെങ്കിൽ ഇന്നവർ LKGയിൽ സെൻറ്റൻസ് മേക്കിംഗ് തുടങ്ങി, 1-ാം ക്ലാസ്സിൽ ഇംഗ്ലീഷ് സംസാരിക്കൽ തുടങ്ങി അവർക്ക്. അപ്പോൾ അവരും ഈ പുതിയ തലമുറയും പഴയ തലമുറയും തമ്മിൽ ഒരുപാട് അന്തരങ്ങൾ IT മേഖലയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കണം, അതിനനുസരിച്ച് അവരോട് പെരുമാറേണ്ടതുണ്ട്. അത് അവരുടെ അവകാശമാണ് എന്നാണ് പുതിയ നിയമങ്ങൾ പറയുന്നത്. ഇനി കുട്ടികൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് അവർക്ക് വരുന്ന വലിയ പീഡനം എന്ന് പറഞ്ഞാൽ സെക്ഷൽ ഒഫൻസ് മാത്രമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം ഇമോഷൻ, സെക്ഷൽ, ഫിസിക്കൽ നെഗ്ലിജൻസ്. കുട്ടികളെ സാധാരണഗതിയിൽ നമ്മൾ പലപ്പോഴും ഒരു കുട്ടി കേടുവരാനുള്ള ചെറിയൊരു കാരണം നമ്മൾ അടിച്ചത് കൊണ്ട് മാത്രമല്ല, കുട്ടികളെ അവരുടെ അവസരങ്ങൾ, കുട്ടികളാണ് നിങ്ങൾ മാറി നിൽക്കി, കുട്ടികളൊക്കെ പോയിക്കോളി, ഞങ്ങൾ വലിയവർ സംസാരിക്കുന്നിടത്ത് നിങ്ങൾക്ക് എന്താ ആവശ്യം, കുട്ടികളൊക്കെ ഇവിടുന്ന് പോട്ടെ, കുട്ടികളൊക്കെ മാറി നിൽക്കി, കുട്ടികളെന്തിനാ അവിടെ ഇരിക്കണ്, കുട്ടികളൊക്കെ മാറ്റിലേക്ക് ഇരിക്കി എന്ന് പറഞ്ഞ് മറയുന്ന ഒരു വാക്ക് പോലും കുട്ടികളെ എത്രമാത്രം സ്വാധീനിക്കുന്നുണ്ട് എന്നതിൻ്റെ ഒരു പഠനത്തിലൂടെയാണ് ഈ പുതിയ UN charter പ്രകാരം കുട്ടികളെ നിങ്ങൾ നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ടത്. അത് കുട്ടികളുടെ അവകാശമാണ്. അവരെ നിങ്ങൾ നെഗ്ലക്റ്റ് ചെയ്യരുത്. അവർക്ക് പാർട്ടിസിപ്പേഷൻ അവസരമുണ്ട്. കല്യാണം വരുമ്പോൾ അവരോട് ചോദിക്കേണ്ടതുണ്ട്. പണ്ട്, ഇപ്പം മാറി എങ്കിൽ പോലും പണ്ട് കാലത്തൊക്കെ കല്യാണം നിശ്ചയിച്ച് കഴിഞ്ഞിട്ടാണ് പല സ്ത്രീകളും പെൺകുട്ടികളൊക്കെ അറിയാറുന്നില്ല, എനിക്ക് ഞാൻ കല്യാണം ഉറപ്പിച്ചിക്കണ്, ഇതാണ് പുതിയാപ്പിള എന്ന് പറയുന്നതിന് പകരം ഇന്ന് കുട്ടികളോട് ഏത് കാര്യത്തിലും, ഈവൻ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും അവരെ പാർട്ടിസിപ്പേഷൻ, അവരെ ഒരു പൗരനായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. 18 വയസ്സായാൽ മാത്രമല്ല, അവർ ജനിക്കുന്നതിൻ്റെ 9 മാസം മുമ്പ് വരെ അവർക്ക് അവകാശങ്ങളുണ്ട്, അതിന് നിയമമുണ്ട്. അവരെ അബോർട്ട് ചെയ്ത് കളയാതിരിക്കാനുള്ള നിയമമുണ്ട്. അങ്ങനെ അബോർട്ട് മെഡിക്കൽ ഗ്രൗണ്ടിലല്ല, അത് അബോർട്ട് ചെയ്താൽ ആ മാതാപിതാക്കൾക്കെതിരെ കുറ്റകൃത്യത്തിന് നടപടിയെടുക്കാനുള്ള അവകാശമുണ്ട്. അത് ചെയ്തു കൊടുത്ത ഡോക്ടർക്കെതിരെ നടപടിയെടുക്കാനും ശിക്ഷിക്കാനുള്ള അവകാശമുണ്ട്. അങ്ങനെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഗർഭപാത്രം മുതൽ കുട്ടി ഒരു ഗർഭപാത്രത്തിലേക്ക് ഉടലെടുത്ത അന്ന് മുതലുള്ള അവകാശങ്ങൾ കുട്ടികൾക്കുണ്ട്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവളെ അവകാശങ്ങൾ നമ്മൾ കൊടുക്കുന്നതല്ല, അവർക്കല്ല അവകാശമാണ്, അത് നമ്മൾ കൊടുക്കേണ്ടതില്ല. ഇനി ഇന്ത്യയിലെ സ്റ്റഡിയാണ്, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാണ്. ഇന്ത്യയിൽ 53% വരുന്ന കുട്ടികളെ ഏതെങ്കിലും ഒരു തരത്തിൽ ലൈംഗിക പീഡനത്തിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. 53% 2 കുട്ടികളുണ്ടെങ്കിൽ ഒരു കുട്ടിയേക്കാൾ കൂടുതൽ കുട്ടികൾ ലൈംഗിക പീഡനത്തിനായിട്ടുണ്ട്. കുട്ടികൾ ബോയ്സും ഗേൾസും ആ കാര്യത്തിൽ പിന്നോട്ടല്ല. ബോയ്സും ഗേൾസും ആ കാര്യത്തിൽ പിന്നോട്ടല്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടികൾ ഓരോ 15 സെക്കൻഡിലും, നമ്മൾ തെറ്റിദ്ധരിക്കേണ്ട, ഇന്ത്യയിൽ ഓരോ 15 സെക്കൻഡിലും ഒരു കുട്ടി ലൈംഗിക പീഡനത്തിനിടയാകുന്നുണ്ട്. കേരളത്തിൽ ഓരോ 6 മണിക്കൂറിലും അല്ല, ഓരോ 3 മണിക്കൂറിലും ഒരു കുട്ടി പോക്സോ കേസിൽ പെടുന്നുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഓരോ മണിക്കൂറിലാണെങ്കിൽ ഓരോ അരമണിക്കൂറിലും ഓരോ പോക്സോ കേസിലെ റിപ്പോർട്ട് ചെയ്യാതെയും പോകുന്നുണ്ട്. ഇപ്പം ഏകദേശം നമ്മളെ കുട്ടികളൊക്കെ അപകടാവസ്ഥ, എല്ലാവരും അങ്ങനെയാണെന്നല്ല പറയണത്, നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിൽ, കുട്ടികളോട് പെരുമാറേണ്ട രീതിയിൽ പെരുമാറിയില്ലെങ്കിൽ ഒക്കെ പോക്സോ കേസിലേക്ക് വരും. എന്താണ് പോക്സോ കേസ്?
എന്താണ് protection of children from sexual offence? ഈസിയാണ്, ഞാൻ കുറച്ച് സ്പീഡ് കൂടിയാണ് പറയുന്നത്. 20 മിനിറ്റ് ആയതുകൊണ്ടാണ്, ഇത്ര സ്പീഡ് കൂട്ടിയിട്ടില്ലെങ്കിൽ അത് തീർക്കാൻ കഴിയില്ല. പോക്സോ ആക്ട് എന്ന് പറഞ്ഞാൽ സാധാരണ ആക്ടിൽ നിന്നും വ്യത്യസ്തമായി ഒരു കുട്ടി പറയാണ്, എന്നെ ലൈംഗിക പീഡനത്തിന് 18 വയസ്സിന് താഴെയുള്ള കുട്ടിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ശാരീരികമായോ മാനസികമായോ കണ്ണുകൊണ്ടോ വീഡിയോ രൂപത്തിലോ ഏതെങ്കിലും ഒരു കുട്ടിയെ ലൈംഗികമായി പീഡനത്തിരയാക്കിയാൽ ആ കുട്ടി ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ പിന്നെ പോലീസിന് യാതൊരു അന്വേഷിക്കേണ്ട ബാധ്യത പോലുമില്ല, FIR register ചെയ്യണം. FIR register ചെയ്യണം മാത്രമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കേണ്ടതില്ല, അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിരിക്കണം. അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിരിക്കണം മാത്രമല്ല, 12 വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് ബെയിൽ കൊടുക്കേണ്ടതില്ല, ജാമ്യം നൽകേണ്ടതില്ല. നിയമം പറഞ്ഞതാണ്, ഞങ്ങളാരും പറഞ്ഞതല്ല. നിയമം അവർക്ക് ബെയിൽ കൊടുക്കേണ്ടതില്ല. അത് പെനിട്രേറ്റീവ് സെക്ഷൽ അസാൾട്ട് ആണെങ്കിൽ തീരെ വേണ്ട. സ്വന്തം മക്കളോ അധ്യാപകരോ പോലീസുകാരോ അറ്റ്മോസ്റ്റ് ട്രസ്റ്റിലെ ആൾക്കാരോ ഏതെങ്കിലും സംഘടന ഭാരവാഹികളാണെങ്കിൽ അവർക്ക് ഇരട്ടി ശിക്ഷ. പോലീസുകാരോ ഈവൻ അഭിഭാഷകനായ ഞാനോ, ഞാൻ CWC മെമ്പറായിരുന്നു, എൻ്റെ പേരിലോ ഒരു ആരോപണം വന്നാൽ എനിക്ക് ഇരട്ടിപ്പണിയാണ്. പ്രത്യേകിച്ച് അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ട്രസ്റ്റുള്ള ആൾക്കാരാണ്. അവരുടെ ആദ്യത്തെ 15 അല്ലെങ്കിൽ 18 വയസ്സ് വരെ അല്ലെങ്കിൽ 20 വയസ്സ് വരെ അവർ മാതാപിതാക്കളെ കൂടുതൽ മാതാപിതാക്കളുടെ എത്തുന്നത് ഉറങ്ങുന്ന സമയം കഴിച്ചാൽ ഒരു ദിവസം രാവിലെ എണീറ്റ് മുതൽ ബസ് കയറണ വരെയും വന്നതിന് ശേഷം രാത്രി കടന്നുറങ്ങുന്നത് വരെയുള്ള സമയമാണെങ്കിൽ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം നല്ല സമയങ്ങൾ മുഴുവൻ സ്കൂളിലും അധ്യാപകരുടെ കസ്റ്റഡിയിലാണ്. അതുകൊണ്ട് അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അവരാണ് കുട്ടിയുടെ രക്ഷിതാവ്. സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ മാതാപിതാക്കളുടെ സ്ഥാനമാണ് രക്ഷിതാവിന്. അവർ ഹോസ്റ്റലിൽ എത്തിക്കഴിഞ്ഞാൽ ഹോസ്റ്റൽ വാർഡൻ്റെ ചുമതലയാണുള്ളത്. അവർ വീട്ടിലെത്തുന്ന 2 മണിക്കൂർ ഒഴിവാക്കിയാൽ ബാക്കിയുള്ള എല്ലാ സമയത്തും അധ്യാപകരുടെ കൂടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഇരട്ടി ശിക്ഷയാണ്. ഇതിൽ ഒരുപാട് സെക്ഷൽ ഒഫൻസ്, സാധാരണഗതിയിൽ സെക്ഷൽ ഒഫൻസ് നമ്മളെ തെറ്റിദ്ധാരണ ശരീരത്തിൽ തൊട്ടാൽ മാത്രമാണ് സെക്ഷൽ ഒഫൻസ് ഉണ്ടാവുക എന്നാണ്. അല്ല, നമ്മൾ വല്ല പിക്ചർ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ, മൊബൈലിലൂടെ ഒരു മെസ്സേജ്, വേണ്ടാത്ത മെസ്സേജ് അയച്ചുവാണെങ്കിൽ, അല്ലെങ്കിൽ ദൂരെ നിന്ന് നമ്മുടെ സ്വകാര്യ ഭാഗങ്ങൾ ആ കുട്ടിക്ക് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ, ദൂരെ നിന്ന് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ, അത് ഇന്ന് ഏതും ഇലക്ട്രോണിക്സ് മോഡിലൂടെ പിക്ചർ അയച്ചു കൊടുക്കുകയോ എന്തും ചെയ്തു കഴിഞ്ഞാലും ഈ പോക്സോ കേസിൻ്റെ പരിധിയിൽ വരും. നമ്മൾ കരുതും തൊട്ടാൽ മാത്രമാണ്, പെൺകുട്ടികളെ തൊട്ടാൽ മാത്രമാണെന്ന്. ഇതിൽ സെക്ഷൻ കുറിച്ചാണ് പറയുന്നത്. രണ്ട് തരം സെക്ഷനുകളൊന്നും പെനട്രേറ്റ്, സാധാ സെക്ഷൽ അസാൾട്ടും പെനട്രേറ്റഡ് സെക്ഷൽ അസാൾട്ടും, അതായത് അതികഠിനമായ ലൈംഗിക അതിക്രമവും ലൈംഗിക അതിക്രമണവും. ലൈംഗിക അതിക്രമണം എന്ന് പറഞ്ഞാൽ കുട്ടിയെ ലൈംഗികമായ ഉദ്ദേശത്തോടുകൂടി തൊടുക, ഏതെങ്കിലും ഒരു വശത്തിലൂടെ ലൈംഗിക അവയവങ്ങൾ കയറ്റുക, എങ്ങനെ എന്തെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ അവരെ ഉപയോഗപ്പെടുത്തുക. അത് ഞാൻ നേരത്തെ പറഞ്ഞ അധ്യാപകർ, സഹോദരങ്ങൾ, മാതാപിതാക്കൾ, പോലീസുകാർ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, അത്തരം ആളുകളാണ് ചെയ്യുന്നത് എങ്കിൽ ആ സാധാരണക്കാർക്ക് 10 വർഷമാണ് മിനിമം എങ്കിൽ ഇവർക്ക് 20 വർഷമാണ് മിനിമം പണിഷ്മെൻറ്റ്. മാക്സിമം പണിഷ്മെൻറ്റ് എന്ന് പറയുന്നത് ലൈഫ് ഇംപ്രിസ്മെൻറ്റ് പ്ലസ് ലൈഫ്, അവരുടെ തൂക്കിക്കൊല്ലാനുള്ള നിയമമാണ്. ഇത്തരം കുട്ടികളെ, അത് ഗർഭിണിയാണെങ്കിൽ, ചെറിയ കുട്ടികളാണെങ്കിൽ, ഒന്നിൽ കൂടുതലാണെങ്കിൽ, അറ്റ്മോസ്റ്റ് ഗുഡ് ഫെയ്ത്തുള്ള കുട്ടികളാണെങ്കിൽ, ഓർഫനുകളാണെങ്കിൽ, കുട്ടി ഓർഫനാണെങ്കിൽ, അവർ AHD പെടുന്ന കുട്ടികളാണെങ്കിൽ, ഡിഫറൻ്റ്ലി ഏബിൾഡ്, ഇപ്പം അതിൻ്റെ പേര് മാറ്റി മെൻ്റലി ചലഞ്ചഡ് കുട്ടികളാണെങ്കിൽ, ഡിഫറൻ്റ്ലി ഏബിൾഡ് കുട്ടികളാണെങ്കിൽ, അത്തരം കുട്ടികളെയാണ് ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിച്ചെന്നുണ്ടെങ്കിൽ അവർക്ക് ഇരട്ടി ശിക്ഷ മാത്രമല്ല, രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മെൻസ്രിയ ഇല്ലെങ്കിൽ പോലും നമ്മളാണ് തെളിയിക്കുക. സാധാരണ ഒരു കേസിൽ ഒരു കുറ്റം ആരോപിച്ചു എന്നെ അടിച്ചു എന്ന് പറയുന്ന ആളാണെങ്കിൽ ഞാൻ തെളിയിക്കണം, അല്ലെങ്കിൽ പോലീസ് തെളിയിക്കണം എന്നെ അടിച്ചത് ഇന്ന വടി കൊണ്ടാണ്, ഇന്ന ദിവസമാണ് അടിച്ചത് എങ്കിൽ ഈ പോക്സോ കേസിൽ ആരോപണം ഉന്നയിച്ചവരല്ല തെളിയിക്കേണ്ടത്, ആരോപിക്കപ്പെട്ട ആളാണ് തെളിയിക്കേണ്ടത്. ഞാൻ ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യതയാണ്. അത് ഭയങ്കര പ്രയാസമുള്ളതാണ്. ഞാൻ കൊല്ലത്ത് പോയി എന്ന് തെളിയിക്കാൻ നമുക്ക് ടിക്കറ്റ് ഉണ്ടാകാം, ബസ് ഉണ്ടാകാം, ബസ് പോയ ആൾക്കാരെ പോയി കാണിക്കാം, അല്ലെങ്കിൽ എൻ്റെ കൂടെ യാത്ര ചെയ്ത ആൾക്കാരെ കാണിക്കാം, ആ ടൈമിൽ ഏതെങ്കിലും CCTV കാണിക്കാം, ബസ്സിലെ CCTV കാണിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കാണിക്കാം. അല്ലെങ്കിൽ ഞാൻ പോയിട്ടില്ല എന്നെങ്ങനെ തെളിയിക്കും? എനിക്കൊരു ബസ്സുകാരനെ കാണിച്ചു കൊടുക്കാൻ പറ്റില്ല, CCTVയിൽ എനിക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല, പോയിട്ടില്ല എന്ന് തെളിയിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ആക്ടിൻ്റെ പ്രത്യേകത, ഈ 3 ആക്ടുകളാണ്. ഒന്ന് NDPS act, ഒന്ന് പോക്സോ ആക്ട്, ഒന്ന് UAPA. നമ്മളെ കുറിച്ച് ആരോപിച്ചു അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് ജാമ്യം കിട്ടാത്ത ഇരിക്കാനുള്ള ഒരു പ്രധാന കാരണം നമ്മൾ തെളിയിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് എന്തൊക്കെയാണ് മാനദണ്ഡങ്ങൾ നമ്മൾ ചെയ്യേണ്ടതെന്നാണ്. ഇനി രണ്ടാമത്തെ ഒരു ഏറ്റവും വലിയ ശിക്ഷ, സാധാരണഗതിയിൽ നമ്മളൊരു കാര്യം പറഞ്ഞാൽ നമ്മളെ കുട്ടികളല്ല അത് പോയിക്കോട്ടെ, നമ്മളേക്ക് മൈൻഡ് ചെയ്യണ്ട, ഈ തല താത്തി നടന്നോണ്ട് ഈ എന്തിനാ അയക്കാടപ്പെടണേ, ഈ ആചാര്യ പരിപാടിക്ക് എന്തിനാ പോണേ, നമ്മളെ സ്ഥിരമായിട്ടാണ്, എന്തിനാ അവിടെ പോയിരിക്കണേ, എന്തിനാ അങ്ങോട്ട് പോകേണ്ട ആവശ്യം, നിനക്ക് നിന്റെ കാര്യം നോയി നടന്നാൽ പോരെ എന്നാണ് സാധാരണഗതിയിൽ മൂത്ത ആളുകളെ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കിയത്. പക്ഷേ നിയമം പറയണത് ഇത്തരമൊരു കാര്യം അധ്യാപകരോ വേണ്ടപ്പെട്ട ആളുകളോ അങ്ങനെ സംഭവം അറിഞ്ഞാൽ അത് പോലീസിനെ അറിയിച്ചിട്ടില്ലെങ്കിൽ അവർക്കും ശിക്ഷയാണ്. സ്വന്തം മദ്രസിലോ സ്വന്തം സ്ഥാപനത്തിലോ സ്വന്തം അധികാരപരിധിക്ക് ഉള്ളിലുള്ള ഏതെങ്കിലും സ്ഥലത്തോ നമ്മൾ അറിയിച്ചില്ലെങ്കിൽ സാധാരണക്കാർക്ക് 6 മാസമാണെങ്കിൽ അധ്യാപകർക്ക് 1 വർഷമാണ്. നമ്മൾ 1 വർഷം മാത്രമല്ല, ആ പ്രതിൻ്റെ കൂടെ തൊട്ടപ്പുറത്തിരുന്ന് നമ്മളും ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കണം. പ്രതിൻ്റെ കൂടെയൊക്കെ നമ്മൾ അതേ ഭാഗത്താണ് നമ്മളിരിക്കുന്നത്. ഈ സെക്ഷൻ 20 നോൺ റിപ്പോർട്ടിങ്, ഒരു സാധനം അറിഞ്ഞിട്ട് അത് റിപ്പോർട്ട് ചെയ്തെങ്കിൽ അവർക്കെതിരെ പോക്സോ കേസുകളുണ്ട്. നമ്മൾ പലപ്പോഴും എന്താ ചെയ്യുക വെച്ചാൽ ആ മാഷനെ പിരിച്ചുവിടും. ആ ആരോപണം നേരിട്ട മാഷെ പിരിച്ചുവിട്ടിട്ട് കുട്ടിനോട് ഞാൻ വരണ്ടാന്ന് പറയും, ഇജ്ജ് മദ്രസ് മാറിക്കോ, മാഷ് ഞങ്ങൾ പിരിച്ചുവിട്ടിക്കണെന്ന് പറയും. അത് പിന്നീട് ഒരു 10 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇത് അറിയിച്ചതെങ്കിൽ ആ കേസെടുക്കാൻ ലിമിറ്റേഷൻ ഇല്ല, എത്ര കാലത്തിനകത്തൊന്നുമില്ല, ഏത് കാലത്തും റിപ്പോർട്ട് ചെയ്താൽ ആ റിപ്പോർട്ടിങ് ചെയ്തില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്.
ഇനി ഇത് ആർക്കൊക്കെയാണ് ബാധ എന്ന് വെച്ചാൽ പാരൻസ്, പബ്ലിക് സർവൻറ്റ്, ഇവർക്ക് എല്ലാവർക്കും ഇത് നിർബന്ധ. ചൈൽഡ് ലൈൻ ഒരു ഇൻഫർമേഷൻ കിട്ടിയാൽ അവരെല്ലാവരും ആരൊക്കെ റിപ്പോർട്ട് ചെയ്യണം? Special juvenile police. ആരാണ് സ്പെഷ്യൽ ജുവനൈൽ പോലീസ്? എല്ലാ പോലീസ് സ്റ്റേഷനിലും 2 പോലീസുകാരെ സ്പെഷ്യൽ ജുവനൈൽ പോലീസ് ആക്കിയിട്ട് നിയമിച്ചിട്ടുണ്ട്, സൈക്കോളജിയും കുട്ടിയുടെ മനഃശാസ്ത്രമൊക്കെ അറിയുന്നത്. ഇവരെ അറിയിക്കേണ്ട ബാധ്യത എല്ലാ മാതാപിതാക്കൾക്ക് മാത്രമല്ല, എല്ലാവർക്കും. നമ്മൾ സാധാരണ നമ്മളെ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മറച്ചു വെക്കും, കാരണം വലിയ പ്രശ്നമില്ലെങ്കിൽ അത് മറച്ചു വെക്കും. പക്ഷേ മറച്ചു വെച്ചാൽ പോലും ശിക്ഷ ലഭിക്കുന്ന ഒരു കുറ്റമാണ് protection of children from sexual offence. ഇനി ആരറിയിക്കണം? ഞാൻ നേരത്തെ പറഞ്ഞു, ലോക്കൽ പോലീസ് അഥവാ special juvenile police, child line, child welfare committee, child right commission, ഇവരാരെങ്കിലും അറിയിച്ചിരിക്കണം. ഈവൻ ഇമെയിലായിട്ടെങ്കിലും അറിയിച്ചിരിക്കണം. അറിയിച്ചാൽ മാത്രം പോരാ, അത് റെക്കോർഡാക്കി അവിടെ വെക്കും. നമ്മളെ ബുക്കിൽ റെക്കോർഡാക്കി വെക്കേണ്ടതുണ്ട്. ഇനി ഇത്തരം ആളുകളെ ഇനി നമ്മളെന്ത് ചെയ്യും? ഇപ്പം എന്നെ ഏൽപ്പിച്ച വലിയ കർത്തവ്യം ചൈൽഡ് പോക്സോ ആക്ട് ഞാൻ പറഞ്ഞു. ഇനി നമ്മളെ ഏൽപ്പിച്ചൊരു കർത്തവ്യമുണ്ട്, ഇതിനെ എങ്ങനെ മറികടക്കാം? നിങ്ങളൊക്കെ ഇപ്പോൾ ആകെ ഞാൻ കുറേ പേടിപ്പിച്ചു, ഇയാളെന്താ ഈ പറയണത്, കുറേ ഒന്നായിട്ട് പേടിപ്പിച്ചിട്ട് ഇനി മദ്രസ പോകാൻ പറ്റാത്ത കോലത്തിലാക്കിയാലോ, ഇനിയിപ്പോൾ കുട്ടികളുടെ അടുത്ത് അടുക്കാൻ പറ്റാത്ത കോലത്തിലാക്കിയാലോ എന്ന് കരുതണ്ട. ഇതിനെങ്ങനെ നമുക്ക് രക്ഷപ്പെടാം, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് അബ്യൂസിൽ നിന്നും ഫേക്ക് കേസുകൾ, ഏറ്റവും കൂടുതൽ ഫേക്ക് കേസുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ മലപ്പുറം ജില്ലയിൽ സ്വന്തം അച്ഛനെതിരെ രണ്ടാം ഭാര്യ മകളെ കൊണ്ട് ഘടിപ്പിച്ച കേസുണ്ട്. അമ്മാവൻ അളിയനെതിരെ കൊടുത്ത കേസുകളുണ്ട്. സ്വന്തം മകളെ കൊണ്ട് ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ഇതെങ്ങനെ ചെയ്യാൻ കഴിയും? എല്ലാ കേസിലും അങ്ങനെ ചെയ്യില്ല, കുറേ നിരപരാധികൾ ജയിലിൽ കിടക്കുന്നുണ്ട്. ഇതിനെങ്ങനെ ഓവർകം ചെയ്യാം, എങ്ങനെ നേരിടാം? കാരണം നമ്മൾ സമൂഹമുണ്ട്, പോക്സോ കേസ് പെട്ടു പറഞ്ഞാൽ പിന്നെ അവനെ നമ്മളെല്ലാവരും അവോയ്ഡ് ചെയ്യും. അപ്പം പണ്ടേ അങ്ങനെ തന്നെയാണ്, എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, അത് പാടില്ല. നമ്പർ 1, നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മൾ അയാളെ സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. തെറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പുണ്ടെങ്കിൽ കുട്ടികളുടെ കാര്യത്തിലും, കുട്ടികൾക്ക് നമ്മളെല്ലാവരും ശ്രദ്ധിക്കാത്ത കാര്യം, ഇവിടുത്തെ എല്ലാ കുട്ടികളും എല്ലാ മനുഷ്യരും ഞാനടക്കമുള്ള ആളുകൾക്കൊക്കെ മാനസികമായി ചില പ്രശ്നങ്ങളുണ്ട്. എന്തെങ്കിലും തരത്തിൽ ചില ആൾക്കാർ താക്കോലെടുക്കാൻ മറന്നാണ്ട് 2-3 പ്രാവശ്യം പോയി മൊബൈൽ 5-6 പ്രാവശ്യം 5 മിനിറ്റ് മുമ്പ് തപ്പിയ മൊബൈൽ വീണ്ടും തപ്പിയിട്ട് ബേജാറാകുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പഠിച്ച കാര്യം നമ്മൾ പഠിച്ചിട്ടില്ല തോന്നുന്ന ആൾക്കാരുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള മാനസിക രോഗമില്ലാത്ത കുട്ടികൾ, പ്രത്യേകിച്ച് വൾണറബിൾ സിറ്റുവേഷനിൽ വരുന്ന കുട്ടികൾ, മാതാപിതാക്കളെ പ്രശ്നം കാരണം വൾണറബിൾപ്പെട്ട ആളുകൾ, കുടുംബ ബന്ധങ്ങളിലെ ഏറ്റക്കുറച്ചിൽ കാരണം ആയപ്പെട്ട കുട്ടികൾ, അവർക്കൊക്കെ മാനസികമായി ഭയങ്കര സമ്മർദ്ദം ഉണ്ടാവും. പിന്നെ ഏതെങ്കിലും ഒരു പ്രോഗ്രാമിന് വിളിച്ചപ്പം പുതിയണ്ണാകാൻ ആ കുട്ടിക്ക് നല്ല താല്പര്യം ഉണ്ടായിരുന്നു, എന്നെ പുതിയണ്ണാക്കിയില്ല. കാരണം കുട്ടി കുറച്ച് കറുപ്പ് കളറായതുകൊണ്ട് മാഷ് പറഞ്ഞു മാറിക്ക്, വെളുത്ത കുട്ടികൾ പുതിയണ്ണാക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ആ ഒരു വൈരാഗ്യത്തിൻ്റെ പേരിൽ മാക്സിക്കരെ പോക്സോ കൊടുത്ത കേസുണ്ടായിരുന്നു. മാഷ് 40 ദിവസം ജയിലിൽ കടന്ന് 46-ാമത്തെ 47-ാമത്തെ ദിവസം ജയിലിൽ നിന്ന് ഇറങ്ങി ഈ കുട്ടിയെ കൗൺസിലിംഗ് ചെയ്തപ്പോഴാണ് മനസ്സിലായത്, അതും 4 വർഷം മുമ്പ് ആ കുട്ടി 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഈ മാഷ് പറഞ്ഞു ഒപ്പനയിലെ പുതിയാപ്പിളാക്കാൻ അന്നെ പറ്റൂല.
പുതിയണ്ണാക്കാൻ എന്നെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഒറ്റ ദേഷ്യത്തിൽ കുട്ടിക്ക് മാനസികമായി ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചുണ്ടാക്കി കുട്ടിക്ക് തോന്നിയതാണ്. കുട്ടി പറഞ്ഞപ്പോഴും ഒറിജിനലായിരുന്നു. അപ്പോൾ സൈക്കോളജിക്കലി കുട്ടികൾക്ക് പ്രശ്നങ്ങളുണ്ടാകാം. നമ്മളെല്ലാം വിശ്വസിക്കരുത്. കുട്ടികൾ പറയും, കുട്ടികൾ അങ്ങനത്തെ കളവുകൾ, കുട്ടികൾ കളവല്ല പറയുന്നത്, ചെറിയ കുട്ടികളാണ് ഈ കളവല്ല പറയുന്നത്. അവർ രാത്രി കണ്ട സ്വപ്നം ഒറിജിനലാണെന്ന് കരുതുന്നു. ചില ആളുകൾ കണ്ടില്ല, കുട്ടികൾ പട്ടി ഓടിച്ചിട്ട് കട്ടിലമെന്ന് വീഴും, ഉറക്കത്തിൽ സംസാരിക്കും. ഇതൊക്കെ ഇമാജിനേഷനാണ്. കുട്ടികളെ ഇമാജിനേഷൻ ചെയ്യാണ്. കുട്ടികൾ ഭയങ്കരമായിട്ട് ഇമാജിൻ ചെയ്യും. ആ ഇമാജിൻ കുട്ടി ഒറിജിനലാണെന്ന് കരുതും, എന്നെ അടിച്ചു എന്ന് തോന്നും. സ്ട്രിക്റ്റായി പഠിപ്പിക്കുന്ന മാഷന്മാരെ അവർക്കെതിരെ അധികം സ്കൂളിലാണെങ്കിൽ മാത്സ് ഇംഗ്ലീഷ്, ഇപ്പം പോയി ഇംഗ്ലീഷൊക്കെ പോയി മാത്സ് മാത്രമായി. പണ്ട് കാലത്ത് ഉണ്ടായിരുന്ന പിന്നെ അവർക്ക് ദേഷ്യം ഉണ്ടാകുക അറബി ലാംഗ്വേജ്, മലയാളം ലാംഗ്വേജ്. എന്താ വെച്ചാൽ അവരായിരിക്കും അവിടുത്തെ ഉച്ചക്കഞ്ഞിൻ്റെ ആൾക്കാർ, അറബി മാഷായിക്കാരൻ അവിടുത്തെ സഞ്ചയികൻ്റെ ആൾ, അറബി മാഷായിക്കാരൻ അവിടുത്തെ ഒപ്പനൻ്റെ റിവേഴ്സ് നടത്തുന്ന ആൾക്കാർ, അവർ മലയാളം മാഷ അവരായിരിക്കും അതിൻ്റെ ആളുകൾ, അവരായിരിക്കും NCCൻ്റെ ആൾക്കാർ, അവരായിരിക്കും സ്കൗട്ട്. അവർ ഏതെങ്കിലും കാട്ടത്തെ ഈ കുട്ടിയെ നെഗ്ലക്റ്റ് ചെയ്തിട്ടുണ്ടാവും. ആ നെഗ്ലക്റ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു മാറി നിൽക്ക്, ഈ ചായ കുടിക്കണ്ട. ഇപ്പം നാലാൾ വന്നു എന്നോട് ചായ കുടിക്കുമ്പോൾ എൻ്റെ കൂടെ മറ്റേ കുട്ടി, ഇജ്ജ് കുട്ടിയല്ല, ഇജ്ജ് പോയിക്കോ, ചായ തരുന്നില്ല എന്ന് മാത്രം പറഞ്ഞ നെഗ്ലക്ഷൻ വന്നാൽ മതി, ആ കുട്ടിക്ക് അന്ന് രാത്രി സ്വപ്നം കാണും. ആ മാഷ് ഒരു ഭീകര രൂപമായി സ്വപ്നം കാണും. അത് മനസ്സിലാക്കാനുള്ള ഒരു സിസ്റ്റം നമ്മുടെ മദ്രസകളിലും സ്കൂളുകളിലും ഉണ്ടാവണം. നിരന്തരമായ കൗൺസിലിംഗ് വേണം. ഓപ്പൺ സ്പേസിൽ നമ്മൾ ഒറ്റയ്ക്കിരുന്ന് കുട്ടിയോട് സംസാരിക്കുന്നൊരവസ്ഥ ഉണ്ടാക്കരുത്. നമ്പർ 1, നമ്മൾ പലപ്പോഴും ഒറ്റയ്ക്ക് വിളിച്ച് പറയുന്ന ഒരു ഓപ്പൺ സ്പേസ് എപ്പോഴും ഉണ്ടാകണം. എല്ലാം പ്രൊഫഷണലി ആയിരിക്കണം, എല്ലാം റെക്കോർഡഡ്. ഒരു കുട്ടിയെ നമ്മൾ പുറത്താക്കി, അത് ആരോടും പറയേണ്ട രീതിയിൽ നാക്കണ്ട. അവരുടെ ഒരു ഫയൽ സ്വീകരിച്ച് ആ കുട്ടിയെ ഞാൻ ഇന്ന ദിവസം അടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ കുട്ടിയെ ശിക്ഷണത്തിന്റെ ഭാഗമായി കുട്ടിയെ ഞാൻ ഈ ക്ലാസ് മാറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ കുട്ടിയെ എന്തുകൊണ്ടായില്ല എന്നാൽ അവർ ഡയറി എഴുതി വെക്കൽ എല്ലാ സ്കൂളിലെ അധ്യാപകർ, എത്രയോ മദ്രസ അധ്യാപകർ, അവർക്ക് കുട്ടികളുടെ സൈക്കോളജി അറിയാത്തുള്ള നിയമത്തിൻ്റെ അടിസ്ഥാനം നമ്മൾ സ്വന്തം കുട്ടിനെ കാണിക്കണ മാതിരി ചിലപ്പോൾ കെട്ടിപ്പിടിക്കും. പക്ഷെ കുട്ടിക്ക് തോന്നാണ് എന്നെ ലൈംഗിക ഉദ്ദേശത്തോടുകൂടി കെട്ടിപ്പിടിച്ചു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൻ്റെ പേരാണ് പോക്സോയിലെ പ്രതി. ഏതെങ്കിലും കുട്ടിയെ നമ്മൾ തലയോടിക്കഴിഞ്ഞാൽ, നേരെ മറിച്ചത് പരസ്യമായിട്ട് തലയോടിക്കോള്, അത് പ്രശ്നമല്ല, കാരണം പറയാനുണ്ട്. പിന്നെ എല്ലാ സ്കൂളുകളിലും CCTV ഇപ്പം നിർബന്ധമാക്കി. ആര്? CBSEകളൊക്കെ CCTV നിർബന്ധമാക്കി. എല്ലാ സ്ഥലത്തും സ്കൂളിലും ക്ലാസ്സിലൊക്കെ CCTV നിർബന്ധമാക്കിയത് കുട്ടികളുടെ അഭ്യർത്ഥന മാനിച്ചിട്ടല്ല, അധ്യാപകരെ അധ്യാപകത്തെ മാനിച്ചു. കാരണം ആരും ആണുങ്ങളും അധ്യാപകരാകാൻ തയ്യാറല്ല. ഇന്ന് സ്കൂളുകളിലൊക്കെ അധ്യാപകരാകാൻ ആണുങ്ങൾക്കാണെങ്കിൽ പേയ്മെൻ്റ് ആണെങ്കിൽ ആണുങ്ങൾക്കാണെങ്കിൽ മറ്റുള്ളവരെക്കാൾ പണം കുറവാണ്. ആണുങ്ങളാണെങ്കിൽ മുൻഗണനയുണ്ട്. കാരണം ആണുങ്ങളെ കിട്ടാനുള്ള പോക്സോ നിയമം കൊണ്ട് കാരണം 2-25 വർഷം കഴിഞ്ഞാൽ ചില മാറുമായിരിക്കും. പക്ഷെ ഇന്നത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കുട്ടി ആരോപിച്ചാൽ പണി പോകുന്നു എന്ന് മാത്രമല്ല, ഏറ്റവും കൂടുതൽ പ്രയാസമാണ്. അപ്പം നിർബന്ധമായിട്ടും നമ്മുടെ സ്ഥാപനങ്ങളിൽ ഡോക്യുമെൻറ്റേഷൻ നിർബന്ധമാണ്, CCTV നിർബന്ധമാണ്. ഒറ്റയ്ക്ക് ഒരു കുട്ടിയെ പഠിപ്പിക്കുന്ന രീതി മാക്സിമം ഒഴിവാക്കാനുള്ള ശ്രമം നടത്തേണ്ടതുണ്ട്. ഇത്ര മാനസിക വെല്ലുവിളി നേടുന്ന AHD കുട്ടികളെ നമ്മൾ പണ്ട് പറഞ്ഞതിന് ഇപ്പോൾ AHD എന്നൊക്കെ ആയിക്കഴിഞ്ഞു. ഞാനിപ്പോൾ ഈ പുസ്തകം വായിച്ചപ്പോൾ പുസ്തകത്തിന് നല്ല ലേഖനം ഞാൻ കണ്ടു ഡോക്ടറെ.
AHAD കുട്ടികളെ പഠന വൈകല്യമുള്ള കുട്ടികളാണ്. നമ്മൾ പണ്ട് അവരെ വിളിച്ചിരുന്നത് മണ്ടൻ, പറഞ്ഞാൽ മനസ്സിലാകാത്തവൻ, ബുദ്ധിയില്ലാത്തവൻ, ഒരു കാര്യം എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാക്കാത്തവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അതൊരു മാനസിക രോഗമാണെന്ന് കണ്ടെത്തിയ പോലെ ഇനി ഒരു കണ്ടെത്തുന്നുണ്ട്. ഇത്തരം മാനസികമായ കുട്ടികളുണ്ട്. അത്തരം കുട്ടികളെ മൂന്ന് തരമായിട്ട് തിരിക്കും. ഒന്ന് കിനസ്തെറ്റിക് എന്ന് പറയും, കൈനറ്റിക് എഞ്ചിനീയറിങ്, കിനസ്തെറ്റിക് ആയ ആളുകൾ, അതുപോലെ തന്നെ ഓഡിറ്ററി ആയ ആളുകൾ, ഒന്ന് വിഷ്വലി ആളുകൾ. ഇപ്പം ഇപ്പോഴത്തെ പുതിയ ജെൻ സി എന്ന് പറയും, ജെൻ സെഡും ജെൻ സി ഒക്കെ എന്ന് പറയുന്നത് കിനസ്തെറ്റിക്കാണ്. അവരൊരു കാര്യം പറഞ്ഞാൽ വിശ്വസിക്കില്ല, അവർക്ക് ഉദാഹരണത്തിലൂടെ അത് കാണിച്ചു കൊടുത്താൽ, തീയാന്ന് പറഞ്ഞിട്ട് നമുക്ക് കാണിച്ചു കൊടുത്താൽ പോലെ തീ കത്തി പൊള്ളിച്ചാൽ മാത്രമേ അവർ വിശ്വസിക്കുന്നുള്ളൂ. ജെൻ സിയുടെ പ്രത്യേകതയാണ്. ഇനി ഞാൻ നിർത്തുകയാണ്. വഹദിർദാവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. കൂടുതൽ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദ്യം തന്നാൽ ഉത്തരം പറയാം.
അസ്സലാമു അലൈക്കും സാറേ. എൻ്റെ ക്വസ്റ്റ്യന് സാറേ, ഈ സംസാരത്തിൻ്റെ ഇടയിൽ പറഞ്ഞു കുറച്ച് കാലങ്ങൾ കഴിഞ്ഞാൽ നിയമം മാറുമായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഈ നിയമം ഉണ്ടാക്കിയ ഏതോ ഒരു ക്രിമിനലാണോ? മറ്റൊന്ന്, ഈ നിയമത്തിൻ്റെ ആളുകൾ ആരാണ് അതൊന്നറിയണല്ലോ. ഈ നിയമം അല്ലെങ്കിൽ ഈ പോക്സോ കേസ് മനുഷ്യാരംഭം മുതൽ തുടങ്ങിയതാണ് ഈ പ്രശ്നം. ഇതിന് മനുഷ്യൻ്റെ ആരംഭം എന്നാണോ അന്ന് തുടങ്ങിയ പ്രശ്നമാണ്. ഇതൊന്നും തന്നെ ഉണ്ടായതല്ല. പക്ഷെ ഇത്ര ക്രിമിനലും ക്രൂരവും ആയിത്തീരാൻ എന്ത് കാരണം? കുറച്ച് കാലം കഴിഞ്ഞാൽ മാറും എന്ന് പറഞ്ഞാൽ മനുഷ്യൻ മാറുന്നോ അതോ വേറെന്തെങ്കിലും ഐറ്റമായി തീരുമോ? അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ.
രണ്ട് ക്വസ്റ്റ്യനുകളാണ് വന്നത്. ഒന്ന്, അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ കൂടുതൽ പറഞ്ഞില്ല എന്ന് പറഞ്ഞു. രണ്ട്, നിയമം ഇനി മാറും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതെങ്ങനെ മാറും എന്നാണ് പറഞ്ഞത്. ഈ 20 മിനിറ്റ് ആയതുകൊണ്ടാണ് ഞാൻ വളരെ സ്പീഡ്, ഇതിലേറെ ഇനി സ്പീഡ് പറയാൻ സാധിക്കില്ല. കാരണം സ്ലൈഡൊക്കെ ഞാൻ ആജാതി ഓട്ടം ഓടിച്ചിട്ടുണ്ട്. ഓരോന്നിനും 10 മിനിറ്റ് വെച്ച് പറയുകയാണെങ്കിൽ ഏകദേശം 2 മണിക്കൂർ 40 മിനിറ്റ് ഉണ്ട്. അതാണ് ഞാൻ 20 മിനിറ്റ് ഒരു 2 സെക്കൻഡാക്കി. ഈ നിയമം മാറുമെന്ന് പറഞ്ഞതാണെങ്കിൽ ഈ നിയമത്തിൽ എങ്ങനെ രക്ഷപ്പെടാമെന്നുള്ള രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, നിയമം മാറുക എന്ന് പറഞ്ഞത് നിയമത്തിലെ ആദ്യകാലത്ത് SC/ST act act ഉണ്ടായിരുന്നു. അന്ന് ഏത് രാഷ്ട്രീയ സംഘടനകൾ ഉണ്ടെങ്കിലും അതിൻ്റെ കൂടെ എന്ത് ചെയ്യും, ഒരു ഹരിജനെ ഹരിജ എന്ന് വിളിച്ചിട്ടൊരു കേസ് എടുക്കുമായിരുന്നു ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. അത് ഇന്ന് മാറി. ഇന്നിപ്പോൾ ഹരിജ എന്ന് പറഞ്ഞാലും ചീത്ത വിളിച്ചാലും ജാമ്യം കൊടുക്കാൻ കോടതികൾക്ക് മനസ്സിലായി ഇതിൽ കുറേ കള്ളത്തരങ്ങളുണ്ട്. അത് സുപ്രീം കോടതികൾ ഇത് ഇന്റർപ്രറ്റ് ചെയ്ത് ഇന്റർപ്രറ്റ് ചെയ്ത് മാറി മാറി മാറിക്കൊണ്ടിരിക്കും. പണ്ട് കാലത്ത് TV കാണുന്നത് ഹറാമാക്കിയെന്ന ആളുകളാണ് നമ്മൾ. TV ഈ എൻ്റെ എളാപ്പാൻ്റെ നിക്കാഹിൻ്റെ സമയത്ത് വീഡിയോഗ്രാഫ് ഉണ്ട് എന്ന് പറഞ്ഞ് പള്ളിയിലെ ഇമാമ് തെറ്റിപ്പോയി. ഇപ്പം അതേ ആളുകൾ ഇന്ന് വിഷ്വൽ ഓഡിയോ എടുത്തിട്ട് പോകുന്നുണ്ട്. അത് മാറ്റം വന്നിട്ടുണ്ട്. അതേമാതിരി തന്നെ ഇവിടെ സംബന്ധിച്ചോളം ഈ പോക്സോ ആക്ടുകളെ ഇന്റർപ്രറ്റ് ചെയ്ത് സുപ്രീം കോടതിയിൽ എത്തുമ്പോഴേക്ക് ഇത്തരം കള്ളക്കേസുകളെ കാര്യത്തിൽ ഒന്നും കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിയമം ഒരു പോലെ വെറുതെ ആരോപിച്ചാൽ മാത്രം പോരാ, അതിനോട് തെളിവ് കൂടി വേണം എന്നൊക്കെ പറഞ്ഞ് നിയമങ്ങൾ കുറച്ചുകൂടി ലൂസാക്കിയിട്ട് ഇന്റർപ്രറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാകുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. രണ്ടാമത്തെ കാര്യം, ഇനി എല്ലാ മാർഗങ്ങൾ എന്താണ്? മാർഗങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇനി CCTV വെക്കേണ്ടതുണ്ട്, സ്ഥാപനങ്ങൾ ഡോക്യുമെൻ്റ് ചെയ്യേണ്ടതുണ്ട്, നമുക്ക് തെളിവുകൾ, നമുക്കെതിരെ ആരോപിക്കാൻ സാധ്യതയുള്ള കുട്ടികളെക്കുറിച്ചുള്ള എല്ലാ ഡയറികളും നമ്മൾ സ്കൂളിൽ ഓരോ സ്ഥാപനത്തിലും ഓരോ കുട്ടികളെക്കുറിച്ചുള്ള സ്വഭാവ സവിശേഷതകൾ ഡയറിയിൽ വെക്കേണ്ടതുണ്ട്. അവർക്ക് മെഡിക്കലി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ നമ്മൾ ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കി ഓരോ കുട്ടിക്കും ഓരോ സ്ഥാപനത്തിൽ ഡയറികൾ സൂക്ഷിക്കേണ്ടതുണ്ട്. നല്ലൊരു വക്കീലിനെ കാണുമ്പോൾ നല്ല വക്കീലിനെ പോയി കാണേണ്ടതുണ്ട്. ആരെങ്കിലും പറഞ്ഞത് കേട്ടിട്ട് ആരെങ്കിലും എടുത്തു പോകുന്നതിന് പകരം ഒരു അഭിഭാഷകൻ്റെയോ നിയമപരിജ്ഞാകൻ്റെയോ ആളുടെയോ കാര്യങ്ങൾ തേണ്ടതുണ്ട്. ഇനി കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡോക്ടറോട് ചോദിച്ചാൽ ഞാൻ ഓൺലൈനിൽ മറുപടി തരാം. എൻ്റെ നമ്പർ മാഷ കയ്യിലുണ്ട്, ബാബു സാറിൻ്റെ കയ്യിലുണ്ട്. എന്താവശ്യമുണ്ടെങ്കിലും ഈ ചെറിയ സമയം കൊണ്ട് പറയാൻ പറ്റത്തുണ്ടെന്ന് നിർത്തുന്നു. വഹദിർ ദാവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.